Hello guys, Yoo too Cee മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Yes, YouTube സിനിമയുടെ ബിഗ് ബോസ് ടോക്കാണ്.
യാ,
ബിഗ് ബോസ് തീർന്നു, പക്ഷേ കണ്ടന്റുകൾ തീർന്നിട്ടില്ല.
കളികളൊക്കെ പുറത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ
ബിഗ് ബോസ് അവിടുത്തെ നൂറ് ദിവസം കഴിഞ്ഞേ ഉള്ളൂ, ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ ഗെയിം.
അതെ. ഈ ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം പിന്നെ അതിന് ശേഷമുള്ള കണ്ടസ്റ്റൻസുകളുടെ പെരുമാറ്റത്തിൽ നിന്നാണ് അവരുടെ ആ ഫാൻ ബേസ് നിൽക്കോ ഇല്ലേ എന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ.
സത്യം കിട്ടും.
അതിനകത്തുനിന്നുണ്ടാക്കിയത് പിന്നീട് കളഞ്ഞിട്ടേ ഉള്ളൂ പലരും.
പുറത്തൊന്ന് കളയുന്ന കളയുന്ന അവസ്ഥയിലേക്കാണ് വീണ്ടും ഈ സീസണിലെയും സംഗതികളൊക്കെ വരുന്നത്.
അതെ, എല്ലാ സീസണും പോലെ തന്നെ ഈ സീസണും മാറ്റമൊന്നുമില്ല, അങ്ങോട്ട് തന്നെയാണ് പോകുന്നത്.
അതാണ് സത്യം.
പിന്നെ ഒരു കാര്യം ഉറപ്പാണ്, ബിഗ് ബോസ് സീസൺ ഫോർ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഹിറ്റായ സീസൺ ഇതാണ്.
ആ, അതൊരു സത്യം.
കാരണം ബിഗ് ബോസ് സീസൺ ഫോർ കഴിഞ്ഞതിന് ശേഷം അടുത്ത സീസൺ തുടങ്ങുന്നത് വരെ ആ കണ്ടന്റുകൾ ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും. അത് ഇതും അതേപോലെ തന്നെയാണ് കേട്ടോ.
ബിഗ് ബോസ് മാത്രം ചർച്ച. അതെ,
അതായത് കണ്ടന്റുകൾക്ക് ഒരു ക്ഷാമവുമില്ല.
ഒരു ക്ഷാമമില്ല.
ഒരാളല്ലെങ്കിൽ മറ്റൊരാൾ വന്ന് തന്നിരിക്കും.
അതെ അതെ.
അതാണ് അവസ്ഥ.
അഖിൽ മാരാർ ജയിച്ച സീസണിൽ ഒരു ശോഭ ഉണ്ടായിരുന്നു.
ആ,
ആ ശോഭ അതിനുശേഷം ഇത് ഇപ്പോഴും കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അതിന്റെ പേരിൽ ആ ഒരു സീസൺ ലൈവാക്കി നിർത്തുന്നതിൽ ശോഭക്ക് പങ്കുണ്ട്.
അതൊരു സത്യം.
ബാക്കിയുള്ള ഒരു സീസണിലും അങ്ങനെ ഇല്ല. സീസൺ ഫോർ കഴിഞ്ഞാൽ അപ്പോൾ ഇത് തന്നെ
ഫോറ് ഫോറ് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ഇത്രയും ഇപ്പോഴും എല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സീസൺ ശരിക്കും സെവൻ തന്നെയാണ് കേട്ടോ.
എല്ലാവരും. അതെ അതെ.
കൊള്ളാം എന്താണെങ്കിലും.
ഓക്കെ, എന്തായാലും നമ്മുടെ ഫൈനൽ ഫൈവിൽ നിന്ന് ആദ്യം പുറത്തായ ആളാണ് Akbar Khan, Akkumon, B B material, bean bag material.
അക്കു, ആ yes, Akkumon. ആ, തെറ്റിദ്ധരിക്കരുത്.
അതെ, തെറ്റിദ്ധരിക്കരുത്.
ആ, ഒരിക്കലും.
അപ്പോ ആ മുതല് പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് ആ സമയം തന്നെ, സാധാരണ എവിക്ഷൻ എപ്പോഴാണോ നടക്കുന്നത് ആ സമയം യൂട്യൂബിൽ ഇവരുടെ ലൈൻ കട്ട് ഇന്റർവ്യൂ പുറത്തു വരും.
ആ, തീർച്ചയായിട്ടും.
അക്ബറിന്റെ കണ്ടില്ല.
ആന്ന്, അതും ഫസ്റ്റ് ഇറങ്ങിയ ആളെ.
അതെ, അത് കഴിഞ്ഞ് നാലാമത് പുറത്തു പോയത് നെവിന.
അതെ, അപ്പപ്പ വന്നിട്ടുണ്ട്.
നെവിൻ്റെതൊക്കെ അപ്പപ്പ വന്നിട്ടുണ്ട്, ഷാനവാസിന്റെ വന്നിട്ടുണ്ട്, അനീഷിന്റെ വന്നിട്ടുണ്ട്, അനുമോളത് വന്നിട്ടുണ്ട്, എല്ലാവരും വന്നിട്ടുണ്ട്.
അനുമോള വന്നു.
ഇതിന്റെ സമയ സംഗതികളൊക്കെ മാറ്റം വന്നിട്ടുണ്ട്, കാരണം ഗ്രാൻഡ് ഫിനാലെ കഴിഞ്ഞതായതുകൊണ്ട്. ഓക്കെ, അവിടെ ഇരിക്കട്ടെ. പക്ഷേ രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് ലൈൻ കട്ട് പുറത്തു വിടുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമാണോ?
ആന്ന്, അല്ലെങ്കിൽ എന്തിനാ അത് പിന്നെ വിട്ടത് എന്തിനാണോ?
എന്തിനാണാവോ, ആർക്കത് കാണണ്ടേ, കൊണ്ട് പോടാ.
അതെ.
അത്
പിന്നെ നമ്മൾ ഇത് ചോദ്യം ചെയ്യാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കി ബാക്കിയുള്ളവരുടെയൊക്കെ കറക്റ്റ് സ്പോട്ടിലിടുന്നു, ആളുടെ മാത്രം രണ്ട് ദിവസം കഴിഞ്ഞിട്ടിടുന്നു.
ആ ആ അതെ, ഒന്ന് ആലോചിച്ച് നോക്കണം. മറ്റുള്ളവരുടേതൊക്കെ അതിൽ എക്സ്പോസ് ആവാനുള്ള കണ്ടന്റുകൾ, അങ്ങനെയുള്ള ചില പൊളിച്ചടുക്കലൊക്കെ അവതാരക ചെയ്തിട്ടുണ്ട്.
അതെ,
ആ ഒരു ഒരു രീതിയിലുള്ള ഒരു വീഡിയോ ആയിരുന്നു ആദ്യം അക്ബറിൻ്റെത് പുറത്തു വന്നത്.
അതെ,
എന്നിട്ടത് പുറത്തു വന്നതിന് ശേഷം പതിനഞ്ച് മിനിറ്റ് മാത്രമേ അത് ആ ഒരു ചാനലിൽ നിന്നുള്ളൂ.
അപ്പൊ തന്നെ പ്രൈവറ്റ് ആക്കി.
ശേഷം അത് പ്രൈവറ്റാക്കി. പിന്നെ അടുത്ത ദിവസത്തെ ഇന്നലെ ഇത് വീണ്ടും അപ്ലോഡ് ചെയ്തു, റീ അപ്ലോഡ് ചെയ്തിരിക്കുകയാണ്.
അതെ,
പക്ഷേ എഡിറ്റഡ് വേർഷനാണ്. ആദ്യം ഇവർ അപ്ലോഡ് ചെയ്ത് പ്രൈവറ്റ് ആക്കിയ വീഡിയോന്റെ അത്ര ഡ്യൂറേഷൻ ഇന്നലെ ഇട്ട വീഡിയോ ഇല്ല
ആദ്യം ഇട്ടത് നാപ്പത്തി ആറ് മിനിറ്റ് അങ്ങണ്ടല്ലായിരുന്നോ?
ആണെന്ന് തോന്നുന്നു.
ആ, ഇപ്പത്തെ അതിലും കുറവാ.
മുപ്പത്തൊമ്പതോ മുപ്പത്തെട്ടോ ആണ് ഇപ്പോൾ.
ആ, അതായത് ആവശ്യമില്ലാത്തതൊക്കെ കളഞ്ഞിട്ട് മറ്റേ അതെ സത്യം അറിയാലോ.
ആവശ്യമില്ലാത്ത ആർക്ക്?
അതെ തന്നെ.
അല്ല, അപ്പൊ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ അനീഷ് അനീഷ് മറ്റേ മെറ്റേണിറ്റി അതിലൊരു അതിൽ കുറച്ച് അങ്ങ് എയർ പോയിട്ടുണ്ടല്ലോ, അത് ശരിയല്ല, അത് തനിക്ക് നെഗറ്റീവ് ആകുമെന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ തിരിച്ചറിഞ്ഞതിന്റെ പേരിൽ അനീഷ് വിളിക്കാന്ന് കരുതിക്കോ ഏഷ്യനെറ്റിനെ, എന്നിട്ടത് മാറ്റി തരണം എന്ന് പറഞ്ഞാൽ മാറ്റി കൊടുക്കുവോ?
ആ, ചോദിച്ചോളൂ. ആ ആ ലീവിന്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചത്. ആ, യെസ്. ആ, എവിടുന്ന് അവര് ഇട്ടില്ലേ? എന്നിട്ട് മാറ്റിയോ? ഇനിയിപ്പോ അനീഷ് വിളിച്ചാൽ തന്നെ അത് മാറ്റി കൊടുക്കും തോന്നുന്നുണ്ടോ?
മാറ്റി കൊടുക്കുവോ?
ഉണ്ട മാറ്റി കൊടുക്കും.
ഇനി അവിടെ ഇരിക്കട്ടെ. അതായത് ഇതിൽ നെഗറ്റീവായിട്ടൊരു കാര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു ഈ ഒരു ഫസ്റ്റ് ഇവർ പുറത്തുവിട്ട അക്ബറിന്റെ ലൈൻ കട്ട് ഇന്റർവ്യൂവിലുള്ളത്.
യെസ്,
അതായത് ആള് ആൾക്ക് കൺഫർമേഷൻ കിട്ടുന്നത് ഇത്ര വീക്ക് മുമ്പാണ് എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ,
അത് അഞ്ജന പൊളിച്ചടുക്കിയിട്ടുണ്ടായിരുന്നു വിത്ത് പ്രൂഫ്.
അത് അനീഷിന്റെ അത് അതെ അനീഷിന്റെയിലും അതേ സാധനം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ അനീഷിൻ്റെയിലും മറ്റുള്ളവരോടൊക്കെ ഇതേ ചോദ്യം ഇതേ ചെയ്തിട്ടുണ്ടായിരുന്നു.
അത് ഇവര് ഇവ- ഇവര് അതിനുള്ളിൽ പറയുന്ന ഏറ്റവും വലിയ നുണകളിൽ ഒന്നാണ് അത്.
അതെ
അതായത് ഇവരെ സമീപിച്ചതൊക്കെ പെട്ടെന്നാണ്, അടുത്താണ്, എത്രയോ നാളുകൾക്ക് മുന്നേ വിളിച്ച് ക്ലിയർ ആക്കി ഇവരുടെ ഇന്റർവ്യൂകളൊക്കെ കഴിഞ്ഞിട്ടുള്ള ആൾക്കാരാണ് ഈ പറയണതേ.
അതെ. അപ്പോൾ അത് കൃത്യമായി അഞ്ജന അവിടെ പൊളിച്ചടുക്കി. അക്ബർ അവിടെ എക്സ്പോസ് ആവുന്ന ലെവലിലായിരുന്നു.
യെസ്,
പിന്നെ വേറെ കാര്യം കേട്ടോ, ആ ഒരു വീഡിയോ പുറത്തു വന്നാൽ അത് അങ്ങനെ ഉണ്ടെങ്കിൽ പോലും അതിന് നല്ല രീതിയിൽ കുറച്ചൊക്കെ പോസിറ്റീവായിട്ടുള്ള കമൻസ് ഉണ്ടായിരുന്നു. ഇതിപ്പോൾ കൃത്യമായിട്ട് ഇത് ഇങ്ങനെ സംഭവിച്ചതുകൊണ്ട് കൃത്യമായിട്ട് മനസ്സിലായി ആർക്കോ ആരെയോ രക്ഷിക്കാൻ സംരക്ഷിക്കാനുണ്ട് എന്നുള്ളത്.
രക്ഷിക്കാൻ. അതെ,
നമ്മൾ ആദ്യമേ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം ഇതാണ്. എന്ത്?
അക്ബറിനെ
അക്ബറിനെ പ്രത്യേക പ്രിവിലേജ് കൊടുത്തിട്ടാണ് അവിടെ നിർത്തുന്നത്.
തീർച്ചയായിട്ടും.
അക്ബറിന് വേണ്ടി പല കാര്യങ്ങളും അവിടെ നടന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ് നൂറ അക്ബറിന് ശേഷം പുറത്താവാതെ നൂറ പുറത്തായതിനു ശേഷം അക്ബർ പുറത്താവാന്നുള്ളത് നമുക്ക് അറിഞ്ഞൂടാ.
യെസ്,
എങ്ങനെയാണ് ആള് ഫൈനൽ ഫൈവിൽ എത്തിയത് പോലും അറിയില്ല.
ഫൈനൽ ഫൈവ് ഒക്കെ ഒരു അതിശയമാണ്.
അതെ. പിന്നെ ആര്യനെ പുറത്താക്കിയത്, ജിസേലിനെ പുറത്താക്കിയത്, ഇതൊക്കെ ആർക്ക് വേണ്ടിയാന്നുള്ള ചോദ്യം.
പിന്നെ ഒരുപാട് ഒരുപാട് പേരുടെ എവിക്ഷന് കാരണമായിട്ടുള്ളത് അക്കുമോന്റെ ഒരൊറ്റ സംഭവമാണ്.
ആ അതെ അതെ
അതായത് ആളെ എങ്ങനെയും ഫൈനൽ ഫൈവിൽ എത്തിക്കണം എന്നുള്ളത് അവർക്കൊരു താല്പര്യമുള്ള ഉണ്ടായിട്ട് തന്നെയാണ് നമുക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
അതെ അതെ അതെ. ഇനി മറ്റൊന്നുണ്ട്, ഈ അക്ബറിന്റെ ഇന്റർവ്യൂ. സാധാരണ എല്ലാവരുടെയും ഇന്റർവ്യൂ അന്ന് ആ പുറത്തിറങ്ങുന്ന സമയത്ത് ഏതാണോ കോസ്റ്റ്യൂം അതിലാണ്.
അതെ, അക്ബറിന്റെ മാത്രം ആളെ കോസ്റ്റ്യൂമിലൊന്നുമല്ല.
ഇതങ്ങനെയല്ല. നീ പോയിട്ട് ഒരു രണ്ട് ദിവസം കഴിഞ്ഞു വാ, എല്ലാം പഠിച്ചിട്ട് എന്തൊക്കെ പറയണമെന്നൊക്കെ ആലോചിച്ചിട്ട് അതായത് പുറത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞതിന് ശേഷം വാ, എന്നിട്ട് നമുക്ക് ഇന്റർവ്യൂ നടത്താമെന്ന്.
എന്നിട്ട് നമുക്ക് എന്നിട്ട് നമുക്ക് ഇന്റർവ്യൂ എടുക്കാമെന്ന്. അത് തന്നെ പരിപാടി, അല്ലാണ്ട് എന്താ അത്?
എന്ത് പ്രിവിലേജ് അതൊക്കെ അല്ലേ?
പിന്നെ ഒരാൾക്ക് ഒരാൾക്ക് കിട്ടുന്നതിൽ ഏറ്റവും ആ, ഏറ്റവും വലിയ രീതിയിൽ കിട്ടിയിട്ടുള്ളത് അ- അക്ബറിന് തന്നെയാണ്.
ഒന്ന് ആലോചിച്ചോക്ക്, പ്രിവിലേജ് ആണത്. അതെ, അക്ബറിനാണ്.
അല്ലാണ്ട് ഒരാൾക്കും അതിനകത്ത് അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല പ്രിവിലേജ് കിട്ടിയിട്ടുണ്ടെന്ന്.
അതെ, അത് ഏത് സീസൺ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ.
ഏത് സീസണിലും പ്രിവിലേജ് കിട്ടിയിട്ടുള്ള ഒരു ഭാഗ്യശാലിയാണ് അക്ബർ.
അതെ, എന്നിട്ടോ അപ്പൊ നാല് ആ പ്രിവിലേജ് പ്രിവിലേജും കൂടി ഇല്ലെങ്കിൽ അവസ്ഥ പിന്നെന്താ.
മൂന്നാമത് വീക്ക് പോവും.
പക്ഷെ കുറച്ചും കൂടിയൊക്കെ പ്രിവിലേജ് കിട്ടിയതുകൊണ്ടാണ് ആൾ ഇത്രയും ദിവസം നിന്നത്. അതുകൊണ്ട് തന്നെ അത്രയും ഹേറ്റേഴ്സ് ഉണ്ടായി.
അതെ അതെ, സത്യം, അതൊരു സത്യം.
ഏ അല്ലെങ്കിൽ ഇത്ര ഹേറ്റേഴ്സ് വരില്ലായിരുന്നു.
അല്ല, വന്നേനെ ഇവരിപ്പം ഒരു ഈ അക്ബറൊക്കെ മൂന്നാമത്തെ ആഴ്ച പോയിട്ട് റീ എൻട്രി നടത്തുവാണെങ്കിലും ഇതേ ഹേറ്റേഴ്സ് തന്നെ ഉണ്ടായേനെ.
ആ
ചിലപ്പോ ഇത് കൂടിയാലേ ഉള്ളൂ. കാരണം വന്നവരുടെ അവസ്ഥ നമുക്കറിയാലോ.
അതെ അതെ, എന്തൊക്കെ ചെയ്തു കൊടുത്തുല്ലേ ക്യാപ്റ്റൻസിയിലുള്ള രീതിയിലുള്ള ചില സംഭവങ്ങൾ, ഗെയിമിനനുസരിച്ച്
പിന്നെ ഒരു എല്ലാ ഗെയിമിന്റെ ആള് ആൾക്ക് കളിക്കാൻ കൂടുതൽ പറ്റുന്ന ഗെയിമുകൾ കൊടുക്കുക.
ഗെയിമുകള്,
അങ്ങനെ എന്തൊക്കെ ഭാഗ്യം നേടിയ ആളാണെന്നറിയോ
ടിക്കറ്റ് ഫിനാലേക്ക് വേണ്ടിയിട്ട് ഹൈറ്റിന് പ്രാധാന്യം കൊടുക്കുന്ന ലെവലിലായിരുന്നു കൂടുതൽ ഗെയിം കൊടുത്തിരുന്നത്.
അങ്ങനത്തെ ഗെയിമുകൾ. യെസ്.
അതൊന്നും ഒരു രക്ഷയില്ല, നടന്നില്ല, വേറെ വഴിയില്ല.
അല്ല, അതുകൂടി കഴിഞ്ഞപ്പം ഇവർക്ക് മനസ്സിലായി ഒരു രക്ഷയില്ല കേട്ടോ, ഇനി നോക്കണ്ട, അതേ നടക്കുള്ളൂ പരിപാടി, അത് നടക്കുള്ളൂ.
ആ പിന്നെ കൃത്രിമത്വം അല്ലേ?
അല്ലാതെ ഈ ചെറുക്കനെ കൊണ്ട് ഒരു ടാസ്ക് ജയിക്കാൻ പറ്റുമെന്ന് കരുതണ്ടാന്ന്.
അതെ അതെ, ഭയങ്കര തന്നെയാണ്. പിന്നെ ഒന്നാലോചിച്ച് നോക്ക്, ഏറ്റവും മോശപ്പെട്ട ഒരു സമയം, നെഗറ്റീവായിട്ട് തുടങ്ങിയിട്ടുള്ളൂ, അപ്പോഴേക്കും വീട്ടിൽ നിന്ന് വിളിപ്പിക്കുന്നു, കാര്യങ്ങൾ അറിയിച്ചു കൊടുക്കുന്നു.
ആന്ന് ഇവിടെ മറ്റുള്ള എത്ര പേര് അതേപോലെ ഡൗൺ ആയിരുന്നിട്ടുണ്ട്.
പിന്നെ അതെ അതെ അതെ
ആരെങ്കിലും വീട്ടിൽ നിന്ന് വിളിക്കാനുള്ളത് കിട്ടിയിട്ടുണ്ടോ? ആകെ വിളിച്ചിട്ടുള്ള അത് അതവിടെ വിളിക്കേണ്ട നിർബന്ധം ആയതുകൊണ്ടാണ്. അത് ഒണിയിലിന് അത് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നത് കൊണ്ട് മാത്രമാണ് വിളിച്ചത്.
ആ ആ അതെ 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 അതെ.
മറ്റുള്ള ആൾക്കാരെ ആ ഇല്ല, മറ്റു സീസണിലൊന്നും ഇങ്ങനത്തെ ഒരു സംഭവം കിട്ടിയിട്ടില്ല.
പക്ഷെ അത് മറ്റ് സീസണിൽ അങ്ങനെ കിട്ടിയിട്ടില്ല. അതും ആ ഒണിയിലിനും ഇതേ ഒരു പ്രിവിലേജ് ഉണ്ട്.
പിന്നെ അത് അത് മറ്റൊരു വകുപ്പ് അത്.
ആ അത് മറ്റൊന്ന്, അത് അത് ഫുഡുമായി ബന്ധപ്പെടുത്തിയിട്ടാണ്.
എന്നിട്ട് പോലും പക്ഷെ ഒണിയിലിന് ഇപ്പൊ പ്രിവിലേജ് കിട്ടിയെങ്കിൽ പോലും ഒണിയിൽ ഒണിയിലിന്റെ വകയായിട്ട് എന്തെങ്കിലുമൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ അതെ അതെ, കുറച്ചെങ്കിലും നല്ല രീതിയിൽ ഇതുണ്ടായിരുന്നു, ഏത് അക്ബറിനേക്കാൾ.
അതെ,
ഏഹ് അതല്ലേ. അപ്പോ പ്രിവിലേജ് ഇങ്ങനെ കിട്ടി കിട്ടി അതിലൂടെ ഇങ്ങനെ വന്നിട്ടും ലാസ്റ്റ് ഇതൊക്കെ കഴിഞ്ഞു, എന്നിട്ടും നിങ്ങൾ എക്സ്പോസ് ആയാലും വേണ്ടില്ല, ഞങ്ങളുടെ പ്രത്യേക താല്പര്യം അക്ബറിനോടുണ്ട് എന്ന് ജനങ്ങൾ ചോദ്യം ചെയ്താലും വിഷയമല്ല, ഞങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെ പോവുള്ളൂ എന്നുള്ള ലെവലിലേക്ക് ഇത് കൈകാര്യം ചെയ്യുന്നതിൽ ഭയങ്കര അത്ഭുതമുണ്ട് കേട്ടോ.
അതാണ് ഇപ്പോഴും അത് തന്നെ ഇവരുടെ ചങ്കൂറ്റം സമ്മതിക്കണം കേട്ടോ.
ആ അതെ,
ഇനി വേറൊരു കാര്യം പറയാനുണ്ട്, നിങ്ങൾ എന്തിനാണ് ഇപ്പൊ ആ സാധനം കൊണ്ടിട്ടെന്നാ, ഇല്ലെങ്കിൽ ഇല്ലെന്ന് കരുതിയത് കരുതി പോവായിരുന്നു.
ആ അത്രേ ഉള്ളൂ. ആ അതെ അതെ ആ അതെ,
ഇതിപ്പോ വെറുതെ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും കൊണ്ടുവന്നിട്ടേക്കുന്നു.
അതെന്തറിയോ, എങ്ങനെ വന്നാലും അതിൽ എക്സ്പോസ് ആകും.
അത് ഒന്നാമത് പല സ്ഥലങ്ങളിലും ആ ഒരു ചോദ്യം വന്നിരുന്നു. അതായത് ലൈൻ കട്ടിന്റെ എല്ലാവരും ഇന്റർവ്യൂ വന്നല്ലോ, അപ്പം അക്ബറിന്റെ മാത്രം എന്താ വരാത്തതെന്നുള്ളത്.
ഉം അതെ അതെ അതെ
ആ ചോദ്യം കൊണ്ടാണ് ഇവരെന്തായാലും അത് റീപോസ്റ്റ് ചെയ്തിട്ടുള്ളത്.
അതെ
പക്ഷെ റീപോസ്റ്റ് ചെയ്തപ്പം ആളെ അങ്ങ് വെളുപ്പിച്ചിട്ടാണ് റീപോസ്റ്റ് ചെയ്തതെന്ന് മാത്രമേ ഉള്ളൂ.
അതെ. എനിക്ക് തോന്നുന്നു സുഹൃത്തിനോട്, സുഹൃത്തെ നീ ചെയ്ത ചേട്ടത്തരാണ്, നീ എന്താ എന്നെ കാര്യമായി പരിഗണിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലായി തോന്നുന്നുണ്ട്.
ആ ചെലപ്പോ ആയിട്ടുണ്ടാവും.
സംഭവിച്ചിട്ടുണ്ടാവാതായിരിക്കും.
സർഗോ എവിടെയാണാവോ?
ആകെ പ്രശ്നം. അപ്പൊ നിങ്ങൾ ചോദിക്കും, അങ്ങനെ ഒരു ബന്ധമുണ്ടെങ്കിൽ എന്തിനാണ് ആ പൊളിച്ചടുക്കിയത് അഞ്ജന നമ്പ്യാർ എന്നുള്ളത് ചോദിക്കും നിങ്ങൾ. അത് അത്ര വലിയൊരു സംഭവമായി മാറും എന്നുള്ളതും ആ ലെവലിലേക്ക് അക്ബർ ഇനി ചോദ്യം ചെയ്ത് അക്ബറിന് നെഗറ്റീവ് ആകും എന്നുള്ളതും പുറത്ത് വരുന്നതിന് ശേഷമാണ് മനസ്സിലാവുക.
അവര് ചിന്തിച്ചിട്ടുണ്ടാവൂല. അതെ,
അവിടെയാണ് എല്ലാ കാര്യങ്ങളും സംഭവിക്കുന്നത്, മനസ്സിലാവില്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ അതിന്റെ ഭാഗമായി ഇത് ശരിയാവില്ല, പ്രൈവറ്റ് ആക്ക്, അതിനുശേഷം എഡിറ്റ് ചെയ്യ്, വീണ്ടും അപ്ലോഡ് ചെയ്യുന്ന്.
അത്രേ ഉള്ളൂ. എന്നിട്ട് വിട്ടോ. എന്താണെങ്കിലും കൊള്ളാം, നന്നായി വാ, അത്രേ ഉള്ളൂ.
നന്നായോ നന്നായോ?
അല്ലാണ്ട് ഇപ്പൊ അതിനകത്ത് നമുക്കൊന്നും പറയാനില്ല.
അതെ,
ഇനി മറ്റൊരാളുടെ കാര്യത്തിലേക്കാണ് ഇനി കിടക്കാനുള്ളത്.
നമുക്ക് ഇനി വേണ്ട, അത് തന്നെ മതി, ധാരാളം സമയം ഒരുപാടായി.
മതിയോ? എന്നാ ഓക്കെ, എന്നാ okay okay, simple, so simple.
നമുക്കിനി ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് ചെറിയ വീഡിയോസ് മതി. എല്ലാവരെ കുറിച്ചും പറയണല്ലോ അല്ലേ?
പിന്നെന്താ, എത്ര പത്ത് ഇരുപത് ഇരുപത്തി ആറ് പേരെ കുറിച്ച് പറയാനുണ്ടെന്ന്.
നീ ഷാനവാസിനെ കുറിച്ച് പറയാനല്ലേ വന്നിട്ടുണ്ടായിരുന്നു?
അത് തീർച്ചയായിട്ടും.
ഷാനവാസിന്റെ കാര്യം ഞാൻ അങ്ങനെ ആലോചിക്കുമ്പോൾ ഈ അക്ബറിനെ ബന്ധപ്പെടുത്തി പറയാന്നുള്ള ഒരു കാര്യം കേട്ടോ.
ആ
അതായത് അക്ബറും ഷാനവാസും ഭയങ്കരമായിട്ടുള്ള എതിരാളികളായിട്ടുള്ള ഒരു നിമിഷം ഉണ്ടായിരുന്നു.
ആ
ഷാനവാസിന് ഭയങ്കരമായിട്ട് പോസിറ്റീവ് വരുന്ന സമയം. ആ സമയത്ത് അത് ഒതുക്കിയത് ഓർമ്മയുണ്ടോ?
പിന്നെ കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ട് അത് ആ സമയത്ത് ആ സമയം അല്ലെങ്കിൽ ആ സമയത്തൊക്കെ അക്ബറിന്റെ തനിനിറം പുറത്ത് വന്നുകൊണ്ടിരിക്കുകയല്ലായിരുന്നു.
രണ്ടുപേരും കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചിട്ട് അങ്ങനെയല്ലേ ഷാനവാസ് അവിടെ ഒതുങ്ങിയത്? അതെ, അതിലൂടെ ഷാനവാസിന് മാരക പോസിറ്റീവും ഹീറോ ആയിട്ട് മാറുമായിരുന്നു.
പോസിറ്റീവ്
അന്നത്തൊക്കെ വോട്ടിങ്ങിന്റെ ശതമാനം എടുത്ത് നോക്കിയാൽ മതി.
എന്തായിരുന്നു അതാ മറ്റേ ഇപ്പോഴും ഓർമ്മയുണ്ട്, ആ ബെഡ്റൂമിൽ നിന്നുള്ളൊരു ഒരു മറ്റേ ചെസ്റ്റും കൊണ്ട് ഇടിച്ചിട്ടുള്ള സംഭവം തുടങ്ങിയത് ആ അവിടേക്ക് എന്തായിരുന്നു എന്റെ അമ്മോ.
ആ ആ അതെ അതെ, ഭയങ്കരായിരുന്നു. അത് ഏത് ലെവലിലേക്ക് പോയേനെന്നറിയോ?
പിന്നെ
പിന്നെ അവിടെ മറ്റുള്ളവരൊന്നും ഒന്നും അല്ലാതായി മാറിയേനെ. അതായത് വില്ലൻ നായകൻ ഇവര് മാത്രമായി, ഇവരിലേക്ക് കൂടെ ആ ഒരു സംഗതി അങ്ങ് കത്തുന്ന ലെവലിലേക്ക് പോകും.
അതെ,
പക്ഷെ അത് നെഗറ്റീവ് ആയാലും ചിലയിടങ്ങളിൽ അത് വോട്ടായി മാറാറുണ്ട്.
അതാണ്,
അക്ബറിനത് വോട്ടാകുന്നില്ല എന്നുള്ളതാണ്.
അതുകൊണ്ടാണ് അത് മുന്നോട്ട് പോകണ്ടെന്ന് പറഞ്ഞത്.
അതെന്താ പ്രശ്നം എന്നറിയോ? നാവ് നാവ് ഭയങ്കര പ്രശ്നമായിരുന്നു.
അതാണ് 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 അത് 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 ബിഗ് ബോസ് മനസ്സിലാക്കി.
തുറന്ന വാ തുറന്ന പ്രശ്നം കച്ചറത്രേ വരുള്ളായിരുന്നു. അതെ
രണ്ടു മൂന്ന് ദിവസമൊക്കെ ടൈം കൊടുത്തു, ഒരു കേറണ കേറട്ടെ. അപ്പൊ ഒരു സൈഡ് നല്ല കേറ്റാ വോട്ട്, ഒരു സൈഡ് ഇല്ല.
അതെ,
അപ്പൊ നേരെ വിളിച്ചു വാ കൺഫെഷൻ റൂമിലോട്ട് വാ.
ഇതിനി പോണ്ടാന്ന് നിർത്തിക്കോ അത്.
രണ്ട് ഇനി ഇനി മുന്നോട്ട് പോയ ചങ്ങായിയെ എന്റെ കാര്യം കട്ട പോകയത്.
അങ്ങനെ ഷാനവാസിനെ ഒതുക്കി.
യെസ്.
അങ്ങനെ പല സമയങ്ങളിലും പലതും നടന്നിട്ടുണ്ട്. നമ്മളെല്ലാം കണ്ടതാണ്, നമ്മളെല്ലാം മനസ്സിലാക്കിയതാണ്.
പിന്നെ
അതിന്റെ ഭാഗമായി അടുത്തത് ഇതാ, ഇത് അവസാനാണി അല്ലേ?
അതെ, അവസാനത്തെ എന്ന് വിചാരിക്കാം. എന്ത്
എന്തായാലും ഇപ്പൊ നെഗറ്റീവ് ഭയങ്കരമായിട്ട് ചോദ്യങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു. എന്തിന് എന്തിനാണ് അക്ബറിന് ഇത്ര പ്രത്യേക പ്രിവിലേജ് കൊടുക്കുന്നതെന്ന്.
അല്ല, നമ്മൾ അന്ന് പറയുമ്പോഴൊക്കെ ചിലര് അന്തം വിട്ടിട്ടുണ്ടാവും, അത് എന്താ അങ്ങനെ പറയാൻ കാരണം എന്നുള്ളത്.
ആ അതെ അതെ അതെ
ഇപ്പൊ മനസ്സിലായെങ്കിൽ നല്ലത്. അതായത് അതിനകത്ത് അങ്ങനത്തെ ഒരു ഗുട്ടൻസ് ഉണ്ടായിരുന്നു, അതാണ് അതിന്റെ സത്യാവസ്ഥ.
അതെ, അതിലുണ്ട് ഒരു സംഭവം. അതെ,
എന്താണെങ്കിലും മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.
ബൈ.
ബൈ.